thiruvananthapuram യൂണിവേഴ്സിറ്റി കോളേജിലെ മെൻസ് ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത് ഗ്രാം കഞ്ചാവ് പിടികൂടി. എക്സൈസ് സംഘം ഇന്ന് രാവിലെയാണ് പരിശോധന തുടങ്ങിയത്. മിന്നൽ പരിശോധനയായിരുന്നു. ഇരുപതോളം മുറികളിൽ നടന്ന പരിശോധനയിലാണ് ഇരുപത് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ആളില്ലാത്ത മുറിയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത് എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. മുറിയിൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ പരിശോധന പൂർത്തിയാക്കി എക്സൈസ് സംഘം മടങ്ങിയിട്ടുമുണ്ട്. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട് എന്ന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം വ്യാപകമായ റെയ്ഡ് നടത്തിയത് എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. എന്നാൽ മൂന്ന് നാല് മുറികളിൽ പരിശോധന നടത്തിയതിനു ശേഷം പൊടുന്നനെ സംഘം പിൻവാങ്ങിയെന്നും കേൾക്കുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. കഴിഞ്ഞ ദിവസം പരിശോധനകളുടെ ഭാഗമായി നഗരത്തിൽ അറസ്റ്റ് ചെയ്ത ആളുകളിൽ നിന്ന് ചില രഹസ്യവിവരങ്ങൾ ലഭിച്ചിരുന്നു. ഈ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹോസ്റ്റലുകളിൽ പരിശോധന നടന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാ മുറികളിലും പരിശോധന നടത്താൻ തന്നെയായിരുന്നു എക്സൈസ് സംഘത്തിന്റെ തീരുമാനം. കളമശ്ശേരിയിൽ സർക്കാർ പോളിടെക്നിക് കോളേജ് മെൻസ് ഹോസ്റ്റലിൽ കഴിഞ്ഞ മാസം റെയ്ഡ് നടന്നിരുന്നു. അന്ന് വൻതോതിൽ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയിരുന്നു. ഇതിന് പിറകെയാണ് സംസ്ഥാനത്ത് വ്യാപക പരിശോധന നടന്നത്. ഇന്ന് രാവിലെയാണ് മെൻസ് ഹോസ്റ്റലിൽ എക്സൈസ് സംഘം മിന്നൽ പരിശോധന നടത്തിയത്. സംസ്ഥാനത്ത് വ്യാപക പരിശോധന നടത്താൻ പോലീസും എക്സൈസ് വകുപ്പും തീരുമാനിച്ചിരുന്നു. ഇതിന്റെ പുറകെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗവും ചേർന്നിരുന്നു. ഇതിന്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഹോസ്റ്റലുകളിൽ അടക്കം പരിശോധന വ്യാപിപ്പിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു തമിഴ്നാട് സ്വദേശിയായ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടിയെന്ന സ്ഥിരീകരിക്കാത്ത വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇയാൾ ഹോസ്റ്റലിലെ താമസക്കാരനാണോ അതോ പുറത്തുനിന്ന് എത്തിയ ആളാണോ എന്ന കാര്യത്തിലൊന്നും തന്നെ വ്യക്തതയില്ല.